കാത്തിരിപ്പിന് അവസാനിട്ടുകൊണ്ട് പുതിയ മാറ്റങ്ങൾക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ് ആപ്പിൾ. ആപ്പിളിന്റെ I O എസിന്റെ പുതിയ പതിപ്പായ I O S eighteen update ആണ് ഇപ്പോൾ മാറ്റങ്ങളോട് അവതരിപ്പിക്കുന്നത്. ഇത് നമുക്കൊന്ന് നോക്കാം. അതിൽ ആദ്യത്തേത് ഹോം സ്ക്രീനിലെ കസ്റ്റമൈസേഷനാണ്. ഇതിൽ പറയുന്നത് എന്തെന്നാൽ ഇനി മുതൽ ഐഫോൺ ഹോം സ്ക്രീനിലെ ആപ്പുകൾ സ്ക്രീനിൽ ഏത് ഭാഗത്തേക്കും ഇഷ്ടാനുസരണം നീക്കിവെക്കാനാകും. ഇതിനു പുറമെ ആൻഡ്രോയിഡിലെ മെറ്റീരിയൽ യു ഡിസൈനിങ് സമാനമായി വാൾപേപ്പറിന് അനുയോജ്യമായ ആപ്പ് ഐക്കണുകളുടെ നിറം മാറ്റാൻ കഴിയും. അതേസമയം കൺട്രോൾ സെന്ററിലെ ഡിസൈനിലും ആപ്പിൾ മാറ്റം വരുത്തി. ഇനി തേർഡ് പാർട്ടി ആപ്പുകളുടെ ബട്ടണുകളും കൺട്രോൾ സെന്ററിൽ ഉൾപ്പെടുത്താനാകും. രണ്ടാമതായി ഐഫോണിലെ പുതിയ സ്വകാര്യത ഫീച്ചറുകളാണ്. ഐഫോണിലെ ആപ്പുകൾ ഫേസ് I deo പാസ്വേഡോ ഉപയോഗിച്ച് ലോക്ക് ചെയ്യാനാകും. ഇതുകൂടാതെ ആപ്പുകൾ ഹൈഡ് ചെയ്യുന്ന ആപ്പുകൾ ഹോം സ്ക്രീനിൽ നിന്നും നീക്കം ചെയ്ത് ആപ്പ് ലൈബ്രറിയിലെ ലോക്ക് ചെയ്ത് പ്രത്യേക ഫോൾഡറിലേക്ക് മാറ്റാനാകും. മൂന്നാമതായി മെസ്സേജിംഗ് ആപ്പിലെ അപ്ഡേറ്റുകളാണ്. മെസ്സേജിംഗ് ആപ്പിൽ വരുന്ന സന്ദേശങ്ങളുടെ ഇമേജിലൂടെ പ്രതികരിക്കുന്നതിനായുള്ള സൗകര്യമാണ് ടാബ് ബാഗുകൾ. ടാബ് ബാഗുകളിൽ ഇനി ഏത് ഇമേജ് വേണമെങ്കിലും ഉപയോഗിക്കാനാകും. ഇതിനു പുറമെ ടെക്സ്റ്റ് ഫോർമാറ്റ്, ടെക്സ്റ്റ് ഇഫക്റ്റ് തുടങ്ങിയ സൗകര്യങ്ങളും ലഭിക്കും. ഇതുവഴി സന്ദേശങ്ങൾ ടൈപ്പ് ചെയ്യുമ്പോൾ ടെക്സ്റ്റ് അണ്ടർലൈൻ കൊടുക്കാനാകും, ബോൾഡ് ആക്കുവാനും സാധിക്കും. ഒപ്പം ടെക്സ്റ്റിങ്ങിൽ ചില അനിമേഷൻ ഇഫക്റ്റുകളും നൽകാനാകും. ഇതിനു പുറമെ ഫോട്ടോക്സ് ആപ്പിലെ ചിത്രങ്ങളുടെ ക്രമീകരണങ്ങൾ, മാപ്സിലെ പുതിയ ഫീച്ചറുകൾ എന്നിവയും ആപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.